അലനല്ലൂർ പാക്കത്തുകുളമ്പിൽ പുത്തൂർത്തോട് കരകവിഞ്ഞ് വീടുകളിലേക്ക് വെള്ളം കയറി നാല് കുടുംബങ്ങൾ സമീപത്തെ അങ്കണവാടിയിലേക്ക് താമസം മാറ്റി തോടിനോട് ചേർന്ന് സംരക്ഷണ ഭിത്തി ഇല്ലാത്തതാണ് വെള്ളം കയറാൻ കാരണമെന്ന് വീട്ടുകാർ പറഞ്ഞു ചൊവ്വാഴ്ച പുലർച്ചെയോടെയാണ് തോട് കരകവിഞ്ഞത് പാലക്കാടി വീട്ടിൽ രവിചന്ദ്രൻ പനക്കത്തോട്ടത്തിൽ സുരേഷ് കുമാർ ചന്ദ്രൻ കൊങ്ങത്ത് ഗോപിനാഥ് പുത്തൻപുരക്കൽ എന്നിവരുടെ വീടിന്റെ മുറ്റത്തും അകത്തും ഒരുപോലെ വെള്ളം കയറി കൂടാതെ കിണറിലും ചൊലിവെള്ളം നിറഞ്ഞു വീടുകളിൽ കഴിയാൻ പറ്റാത്ത സാഹചര്യം വന്നതോടെ രവിചന്ദ്രന്റെയും സുരേഷ് കുമാറിന്റെയും കുടുംബം സമീപത്തെ അംഗൻവാടിയിലേക്ക് താമസം മാറി ചെറിയ തോതിൽ പോലും തോട് കരകവിഞ്ഞാൽ വീടുകളിലേക്ക് വെള്ളം കയറുന്ന സ്ഥിതിയാണുള്ളത് ഇത് തടയാൻ സംരക്ഷണം അതിൽ വേണമെന്ന് ത്രിതല പഞ്ചായത്തിലും മറ്റ് ബന്ധപ്പെട്ട വകുപ്പുകളിലും പലതവണ അറിയിച്ചെങ്കിലും നടപടി ഉണ്ടായില്ലെന്ന് ചന്ദ്രൻ പറഞ്ഞു കൊല്ലം വെള്ളം കയറുന്ന സ്ഥലങ്ങളാണിത് ഈ അധികാരികളോട് ഇവിടെ ഇതുവരെ അവരാരും തിരിഞ്ഞു നോക്കിയിട്ടില്ല രണ്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളും പോകാൻ ും ഇനിയും മഴ തുടർന്നാൽ മറ്റു രണ്ട് കുടുംബങ്ങൾ കൂടി നിർബന്ധമായി മാറേണ്ട സ്ഥിതി വരും കാലങ്ങളായുള്ള ഇവരുടെ ആവശ്യം ഇനിയും അധികൃതർ ചെവിക്കൊണ്ടില്ലെങ്കിൽ ശക്തമായ സമരങ്ങൾക്ക് നേതൃത്വം നൽകുമെന്ന് സേവ് സി മണ്ഡലം ഭാരവാഹി കരീം അല പറഞ്ഞു ഈ ഒരു അവസ്ഥ നിലനിൽക്കുമ്പോൾ ഈ മഴക്കാലത്ത് വരുന്ന സമയത്ത് ഇവർ അധികാരികൾ വന്നിട്ട് അവരെ താൽക്കാലികമായി ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വാഗ്ദാന വർത്തമാനം മാത്രം പറഞ്ഞുകൊണ്ടാണ് ഇവിടെ മുന്നോട്ട് പോകുന്നത് അതുകൊണ്ട് ഈ പാവങ്ങൾക്ക് എന്തെങ്കിലും ഒരു സഹായം ഇതിന് ഭാഗമായിട്ട് ഇവർ പ്രദേശവാസികൾ പറഞ്ഞതുപോലെ ഇവിടെ കൈവരി കെട്ടിക്കഴിഞ്ഞാൽ താൽക്കാലികമായിട്ട് ഈ വെള്ളം ഇങ്ങോട്ട് വീട്ടിലേക്ക് കയറുന്ന ഒരു സാഹചര്യം ഇല്ലാതാക്കുക എന്ന് പറയുന്നുണ്ട് അതുകൊണ്ട് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണമെന്നാണ് സേവ് സി പി ഐക്ക് വേണ്ടി ഞങ്ങൾക്കിത് പറയാനുള്ളത് സേവ് സി പി ഐ മണ്ഡലം ഭാരവാഹികളായ കെ റസ്ജീഷ് പി പത്മനാഭൻ കെ സി കുട്ടൻ പി സുബ്രഹ്മണ്യൻ കരീം അലനല്ലൂർ എന്നിവർ സ്ഥലം സന്ദർശിച്ചു കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ